ചാനൽ ചർച്ചകളിൽ CPM-ന് വേണ്ടി നിരന്തരം പോരടിച്ചിരുന്ന വ്യക്തി, നിറസാന്നിധ്യം CPM-ൻ്റെ എല്ലാ ചാനൽ ചർച്ചകളിലും CPM-ന് വേണ്ടി മുന്നണി പോരാളിയായി പടയോട്ടം നടത്തിയ റെജി ലൂക്കോസ് ഇനി ദേശീയതയുടെ ശബ്ദമാകും. അദ്ദേഹം പാർട്ടി വിട്ട്, CPM വിട്ട്, ഇടതുപക്ഷത്തെ ഉപേക്ഷിച്ച് BJP-യിൽ ചേക്കേറിയിരിക്കുന്നു. BJPക്കൊപ്പം അണിചേർന്നിരിക്കുന്നു. ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹം തൻ്റെ ദേശീയതയിലേക്കുള്ള വരവ് ഉദ്ഘോഷിച്ചുകൊണ്ട് BJP ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അദ്ദേഹം റെജി ലൂക്കോസ് ഈ BJP അംഗത്വം ഏറ്റുവാങ്ങി BJPയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി റെജി ലൂക്കോസ് BJPയിൽ നിന്നുകൊണ്ട് ദേശീയതയ്ക്ക് വേണ്ടി ശബ്ദിക്കും എന്നാണ് അദ്ദേഹം ഉറപ്പ് നൽകുന്നത്. റെജി ലൂക്കോസ് നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരന്തരം ചാനൽ ചർച്ചകളിൽ CPM-ന് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന് പോരാടിയിരുന്ന വക്താക്കളിൽ ഒരാളായിരുന്നു. ആ റെജി ലൂക്കോസ് ആണ് ഇപ്പോൾ ദേശീയതയുടെ ധാരയിലേക്ക്, അതായത് കമ്മ്യൂണിസം, സോഷ്യലിസം എന്ന ആ ഒരു പാത വിട്ട് ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. റെജി ലൂക്കോസിന് എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. അദ്ദേഹത്തിന് BJPയിൽ ഒരു മികച്ച ഭാവി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. റെജി ലൂക്കോസിൻ്റെ തന്നെ വാക്കുകൾ, ഒപ്പം രാജീവ് ചന്ദ്രശേഖറും അല്പം ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, നമുക്ക് കാണാം.
ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും അവകാശമുണ്ട്.
So to have such an organization formally be part of a political alliance with the Congress Party and the independent MPs itself is very, very disturbing to say the least.
അപ്പോൾ ഈ ഇത്രയും ദീർഘമായ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ആശയപരമായ രീതിയിലുള്ള യോജിപ്പ് തോന്നിയുണ്ട്. ഞാനിതിനകത്തേക്ക് BJP join ചെയ്തു. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഇനിയുള്ള എൻ്റെ യാത്രകൾ BJPയോടൊപ്പമായിരിക്കും.
And if they are formally going to be influencing the outcome of elections as they did in the local body elections, it is extremely dangerous for the future of Kerala.
ഇനി എൻ്റെ ശബ്ദം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഞാൻ BJPക്ക് വേണ്ടി ശബ്ദിക്കും. ഞാൻ BJPക്ക് വേണ്ടി ശബ്ദിക്കുന്നതിന് വർഗീയപരമായിട്ടൊന്നുമല്ല, എനിക്കങ്ങനെ ചിന്തയുള്ള ഒരാളല്ല. പക്ഷേ വികസനം, Developments നമുക്ക് വേണം.
And I am not saying this to just praise Elam Das or like Elam Das, but it is very, very pertinent to note that neither the Indian Union Muslim League nor the Jamaat Islami,
അത്യാവശ്യം ലോകരാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളെന്നുള്ള നിലയ്ക്ക് കണ്ടും കേട്ടും ഇനി മുമ്പോട്ട് പോയാൽ, ഈ രീതിയിലുള്ള പോയാൽ Keralam എന്ന് പറയുന്നത് പതിറ്റാണ്ടുകൾക്ക് പുറകിലേക്ക് പോകും. മുന്നോട്ട് പോകണമെങ്കിൽ ആ മുന്നോട്ട് പോകേണ്ട ആശയങ്ങളുമായിട്ട് വരുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
local body election campaign time, have said one word about the
അത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. വേറെ
CPM Kottayam ജില്ലാ സെക്രട്ടറി പറയുന്നത് റെജി ലൂക്കോസ് പാർട്ടിയുടെ ഒരു അംഗവുമായിരുന്നില്ല, സ്വയം പ്രഖ്യാപിത ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ എന്നായിരുന്നു പറയുന്നത്.
development of Kerala or the future of our children. All they speak about is secularism and create a false propaganda about the BJP and the NDA to
അങ്ങനെയായിരുന്നു.
ഞാൻ communist party of India മാർക്സിസ്റ്റിൻ്റെ ഒരു മെമ്പറാണ്, party മെമ്പറാണ്.
fearmonger amongst their community. And that, in my opinion, is very, very dangerous for the future of Kerala.
ഞാൻ ഒരു ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടില്ല, ഒരു ഭാരവാഹിത്വത്തിലേക്ക് ഞാൻ കടന്നു പോയിട്ടുമില്ല.
Jamaat yesterday during the press, he stated that Jamaat
ഞാനത് ആഗ്രഹിച്ച ആളല്ല. ഞാനൊരു ഫ്രീലാൻസ് ജേർണലിസ്റ്റായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ തുടക്കം.
Congress and Kerala come together.
പിന്നെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഞാൻ ബിസിനസ് ചെയ്തിട്ടുണ്ട്, ഞാൻ അമേരിക്കയിൽ കുറേ വർഷം
Charts of BJP and including
പാർട്ടി അംഗത്വം
പാർട്ടി അംഗത്തോണ്ട് ഈവൻ ടുഡേ ഞാൻ CPM party അംഗമാണ്.
I think the people of Kerala, and in particular people of who don't believe in Jamaat and their kind of radical politics, are listening.
എൻ്റെ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ സെക്രട്ടറി അത് അറിയാണ്ട് പറഞ്ഞായിരിക്കാം. ഞാനേതായാലും ഈ CPM എന്ന് പറയുന്ന പാർട്ടിയായിട്ടൊരു തർക്കത്തിലൊന്നും ഞാൻ തയ്യാറില്ല.
They are the ones to decide whether they should allow organizations like Jamaat to control the fate of Kerala and control the future of Kerala and control the future of the younger generations of Malayalis.
today onwards ഞാൻ ഭാഗ്യവശാൽ നരേന്ദ്രമോദിയെ interview ചെയ്തിട്ടുള്ള ആളാണ് 2013-ൽ. അദ്ദേഹമായിട്ട് അഭിമുഖം നടത്തിയിട്ടുള്ളതാണ് അമേരിക്കയിലെ പത്രത്തിന് വേണ്ടി. അപ്പം അന്നൊന്നും എനിക്ക് BJPയോടൊരു ചായ്വുമില്ല, ഒന്നുമില്ല.
We have our view on it. We do not believe organizations like Jamaat-e-Islami should decide the outcome, decide the future of Kerala.
ഞാനൊരു കറതീർന്ന ഇടതുപക്ഷക്കാരനാണ്. പക്ഷേ മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ അതിനോടൊപ്പം ചേർന്നു.
We do not think Jamaat-e-Islami
അയ്യോ,
S സനോഷിനോടൊപ്പം RB Sanu, Media One.
or the SDPI should decide what is secularism. It is for the constitution and the people of Kerala, every Malayali to decide. So certainly we have our view, but it is most important that Malayalis in these elections in Assembly 2026 decide whether they want to encourage the growing presence of dangerous organizations, anti-state, anti-national organizations like the Jamaat, who in turn are effectively controlling the Muslim League and the Congress.
oh yes, എന്നെ ഞാൻ BJPക്കെതിരെ ഏറ്റവും കൂടുതൽ fight ചെയ്ത ഒരാളാണ്. എന്നോടെല്ലാവരും ചോദിക്കുന്നത് Please,
Hello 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 hello
I don't know how many people will join, but we have said all along that everybody in Kerala today who is disappointed by and disillusioned by the last 65 years of CPM Congress politics and believes in a better Kerala and wants to work hard to create a better future for Kerala is welcome in our party and in our NDA. Political culture in Kerala.
ഇന്നലെ രാവിലെ വരെ ഇടതുപക്ഷത്തിന് വേണ്ടിയായിരുന്നു താങ്കൾ സംസാരിച്ചത്.
We want to change it from these vivadams, these fear mongering to real, accurate, proper discussion and
എങ്ങനെ ഒരു പെട്ടെന്ന് ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ എങ്ങനെ മാറ്റാൻ സാധിക്കും?
ഒരു നിമിഷത്തിന്റെ വ്യത്യാസമില്ല.
debate about development and the future of Kerala.
കുറേ നാളുകളായിട്ട് എൻ്റെ മനസ്സിലൊരു conflict ഉണ്ടായിരുന്നു.
We want politics to be converted and election to be converted into a competition for development.
KERALA ത്തിലെ രാഷ്ട്രീയത്തിൽ നമ്മളെന്നും യുദ്ധപ്രഖ്യാപനങ്ങളായിരുന്നു.
That is our goal. We will do our best. We will contest in all our seats.
ചിലർ പറയുന്നു അതാണ് ഇതാണ്.
We will contest in all 140 seats as NDA.
പക്ഷെ പുതിയ തലമുറ അത് ആഗ്രഹിക്കുന്നില്ല.
And it is up to the people of Kerala to decide who they want to give an opportunity to govern Kerala and take Kerala under.
ഞാൻ പുതിയ തലമുറയ്ക്കൊപ്പം യാത്ര ചെയ്യാനും സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എൻ്റെ എഴുത്തുകളും എൻ്റെ ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്തിരിക്കുന്ന ടെലിവിഷൻ പ്രോഗ്രാംസിലെല്ലാം അത് പ്രതിഫലിച്ചിട്ടുണ്ട്.
Last state
Clear number in his head
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇത് ഇങ്ങനെ പോയാൽ
So do you have any count like that
The current president does not have a clear number.
KERALA പുറകോട്ട് പോകും. അപ്പം മാറ്റത്തിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ള ആ മാനസികമായിട്ടുള്ള മാറ്റം ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ BJPയിൽ ചേർന്നതാണ്.
കാരണം പാർട്ടി വിടുന്ന പോലെ ഘട്ടം ഘട്ടമായി നിലപാടുകൾ മാറ്റി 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 അങ്ങനെ മാറുന്ന ഒരു കാലഘട്ടമായി കാണുന്നത്.
Let me just tell you one, let me tell you without any ambiguity.
അല്ലാത്ത ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ താങ്കൾ ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ വരെ ഇന്ന് രാവിലെ വരെയും ഓരോ വിഷയങ്ങളിലും ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ചിട്ട് അങ്ങനെ മാറാൻ ഒരു സ്വിച്ചിട്ട് പോലെ മാറാൻ ഒരു കാരണം, ഒരു പ്രത്യേക കാരണം ഉണ്ടാവും.
We are, as a party, as a coalition, as an NDA coalition, 100,000% against anybody who tries to do crime or do harm against any minority community, person anywhere.
സത്യസന്ധമായിട്ട് പറയാൻ അങ്ങനെ ഒരു പ്രത്യേക കാരണമില്ല. കാരണം ഞാൻ പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വം വഹിച്ചിട്ടില്ല. ഞാൻ party മെമ്പറാണ്.
Let there be absolutely no ambiguity. Our government in the center, our party as BJP is 100% against anybody, and we will oppose anybody from wherever they are who tries and takes law into their own hand and tries to commit harm or crime against any minority anywhere.
അപ്പം എന്നെ സംബന്ധിച്ചോളം ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിനെ കുതികാലി വെട്ടി അല്ലെങ്കിൽ അതിനെ പതിയെ പതിയെ ആ പാർട്ടീനെ തള്ളി പറഞ്ഞുകൊണ്ട് വരിക എന്ന് പറയുന്നത് എന്തോ എനിക്കത് ചേരാത്ത ഒരാളെ തോന്നി. ഞാനൊരു തീരുമാനം എടുത്തത് വളരെ ലേറ്റായിട്ടാണ്. അപ്പം ശരിയെന്ന് തോന്നിയപ്പോൾ ആ ശരിയിലേക്ക് ഞാൻ മാറിയെന്ന് മാത്രമല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല.
But has the Prime Minister or Home Minister said anything or even after all these attacks took place?
ഈ ഇടതുപക്ഷത്ത് നിന്നപ്പോൾ 35 വർഷമായി ഇടതുപക്ഷത്താണ്.
ഇതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ മെമ്പറാണെന്നും പറഞ്ഞു.
You ask me, I can say for myself and I can say for our party what our stand is.
അപ്പോൾ വേണ്ട രീതിയിൽ ഇപ്പോൾ television ചർച്ചകൾ പോകുന്നതിനപ്പുറത്തേക്ക് പാർട്ടി പരിഗണിച്ചില്ല എന്നുള്ളൊരു വിഷയമുണ്ടോ?
You will, if you want an opinion about the Prime Minister, please feel free to ask for an appointment.
ഞാൻ പാർട്ടിയിൽ മെമ്പറായിട്ട് കേവലം 7 വർഷമായുള്ളൂ. കാരണം ഞാൻ നാട്ടിലത് ഇല്ലായിരുന്ന ആളാണ്. ഞാനുണ്ടായിരുന്ന കൈരളി ചാനലിലെ തുടക്കത്തിൽ അന്ന് മുതൽ KERALA ത്തിലെ ആദ്യത്തെ പൊളിറ്റിക്കൽ സീരിയൽ, KERALA ത്തിൻ്റെ ഇടതുപക്ഷ ചരിത്രം വെച്ചുകൊണ്ട് ആദ്യത്തെ രാഷ്ട്രീയ സീരിയൽ ഞാനാണ് ഡയറക്റ്റ് ചെയ്തത്.
Look, I personally know Vellappally Natesan ji for many, many years, and I have a great deal of respect for him.
18 episode. അത് കഴിഞ്ഞ് ഞാൻ ആനക്കാരി എന്ന് പറയുന്ന mega serial ചെയ്തു, ആനകളെക്കുറിച്ചുള്ള.
He's a very respected leader of a very, very strong community, Ezhava community in Kerala.
ബഹുമാനപ്പെട്ട Suresh ഗോപിയാണ് അത് ആങ്കർ ചെയ്തിരുന്നത് ഓരോ എപ്പിസോഡും.
He is within his right to speak about every issue that he believes impacts his community and his people.
അല്ല, അതിനപ്പുറത്തേക്ക് ഈ പാർട്ടിയുടെ മുന്നിൽ മൗത്ത് പീസായിട്ട് സംസാരിക്കുമ്പോൾ ഒരു പാർലമെന്റ് രംഗത്തേക്കൊക്കെ party പരിഗണിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
So while people may have differing opinions about Vellappally Natesan ji as an individual, I respect him, and I say to everybody, regardless of what your opinion about Vellappally is, he has a right to talk about concerns about his community.
ഇല്ല, ഞാനങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അതൊരു അമിത പ്രതീക്ഷയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനത്തെ ഒരു മോഹം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരാളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അയാളിൽ വരുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചാണ് ഇപ്പം എന്നോട് ചോദിക്കുന്നത്. എൻ്റെ ആശയങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായതാണ്.
And I would suggest to you, and I think it is important in these elections that we look closely and understand what he is saying.
ഞാൻ ഇടതുപക്ഷ ആശയം എന്ന് പറയുന്നത് strong ആയിട്ട് സ്വീകരിച്ച ആളാണ്. ഞാൻ ജീവിതം കൊണ്ട് സെക്കുലറാണ്. ജീവിതം കൊണ്ട് ഞാൻ പലരും ആശയപരമായിട്ട് ഞാൻ ജീവിതം കൊണ്ട് സെക്കുലറായിട്ട് ജീവിക്കും.
He is saying that his community is being disadvantaged.
നാളെ ഈ BJP പ്രവർത്തിക്കുമ്പോൾ ഞാൻ secular minded ആയിരിക്കും. എനിക്കത് മാറാൻ പറ്റത്തില്ല.
Other communities are getting more colleges, more schools.
ഉന്നയിച്ചാണ് താങ്കൾ
Other community is getting more economic power.
ഇടത് നയവ്യത്യാസങ്ങൾ വേർതിരിച്ച് വരുമ്പോൾ അത് അല്ലെങ്കിൽ അതൊരു വർഷത്തിന് നേരെ വലതുവശത്തേക്കാണ് പ്രാധാന്യം.
His community is falling behind. He is well within his right to say so. And it is for us to decide how come after 70 years of independence in Kerala, there are still many, many communities that are still living like this, without opportunities in education, without opportunities in jobs, without opportunities in health and medical
അല്ല, ഞാൻ ആ ചോദ്യം പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ താങ്കളോട് അത് സംസാരിക്കാതിരുന്നു മനഃപൂർവ്വം. കാരണം എനിക്ക് നമ്മൾ തമ്മിൽ അറിയാവുന്നതാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് KERALA ത്തിലെ ഇടതുപക്ഷം KERALA ത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ആശയം പുരോഗമന ആശയമുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനം വർഗീയതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണം, ആ വർഗീയതയ്ക്കെതിരെയും പുരോഗമനപരമായിട്ടുള്ള മതേതര കാഴ്ചപ്പാടിലാണ് എന്നെ പോലുള്ളവർ ആ പാർട്ടിയോടൊപ്പം ചേരുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിന് ശബ്ദമായി മാറുകയും ചെയ്തു.
without homes. So this is what we should debate and discuss in the election, and not allow Jamaat-e-Islami and Indian Union Muslim League as a party to hijack the election with a fake narrative of secularism and whatever that they
ഞാൻ ഒരിക്കലും പാർട്ടിയുടെ ഔദ്യോഗിക വക്താവല്ല, ഞാൻ സഹയാത്രികനാണ്. ഇപ്പോൾ തന്നെ KERALA ത്തിലെ സഹയാത്രികൾ പലരും ആശയപരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പാർട്ടി മെമ്പറാണെന്ന് പറയുന്നു, 7 വർഷം പാർട്ടി മെമ്പറാണ്.
പാർട്ടി മെമ്പറാണ് ഞാൻ പാർട്ടി മെമ്പറാണ്.
100% I don't suspect it. I know it for a fact that in the local body elections, Indian Union Muslim League and Jamaat-e-Islami have come together to try and defeat NDA candidates in many, many places, including Kannur.
പക്ഷേ എന്നെ സഹയാത്രികനാണ് നിങ്ങൾ വെക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഈ സഹയാത്ര യാത്ര തുടരുമ്പോഴും ഈ സമീപകാലത്ത് വന്ന വ്യതിയാനങ്ങൾ വർഗീയപരമായിട്ടുള്ള നഗ്നമായിട്ട് KERALA ത്തിലെ വർഗീയ, അതായത് CPM-നെ പോലെ പാർട്ടി പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള വർഗീയതകൾ അതിനെ സപ്പോർട്ട് ചെയ്യുക, അത് നമ്മൾ കുറേ ദിവസങ്ങളായി കുറേ നാളുകളായിട്ട് തന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഇതെങ്ങനെ ന്യായീകരിച്ചിരിക്കാൻ പറ്റും?
സുഹൃത്ത്, എൻ്റെ ചർച്ചകൾ കേട്ട ഒരു കാര്യം ഉറപ്പാണ്, ശബരിമല സ്വർണ്ണക്കൊള്ള, ഇത് കേട്ടോ, അല്ല, ഇത് വെരി ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് ഞാൻ പറഞ്ഞു, ശബരിമലയിൽ കൊള്ള നടത്തിയ ആരായാലും അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും അവരെ കസ്റ്റഡിയിലെടുക്കണം.
അവിടെ തൊട്ടാണോ ഈ മാറ്റം വന്നത്? കാരണം ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു.
കാരണം ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ മതവിശ്വാസിയാണോ ദൈവവിശ്വാസിയാണോ എന്നുള്ള അപ്പുറമായിട്ട് ശബരിമല എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നടത്തിയ കൊള്ള തെറ്റാണെന്ന് പറഞ്ഞ ആദ്യത്തെ ഇടതുപക്ഷ സഹയാത്രികൻ ഞാനാണ്. പത്മകുമാർ എന്ന് പറഞ്ഞ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ജയിലിലുണ്ടെന്ന് പറഞ്ഞ ആൾ ഞാനാണ്.
ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിരുന്നു.
ഞാനത് ഫേസ്ബുക്ക് കുറിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ പലരും എന്നെ വിളിച്ചു ചോദിച്ചു, താങ്കൾ, ഞാൻ പറഞ്ഞു ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, ഇടതുപക്ഷ ആശയത്തിനുമായിട്ട് ഇതിന് ഒരു യോജിപ്പില്ല. ഇപ്പം അദ്ദേഹം തെറ്റ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല, അത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു.
Don't reduce me to a level where I have to now comment on everything the party.
ഈ Sabarimala വിഷയം ഉണ്ടായതാണോ ദോഷമായിട്ട് താങ്കൾ
No, look, I think what is happening in Bangladesh is not something that is
അത് മാത്രമല്ല, Sabarimala വിഷയം മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഞാൻ north ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
not something that just to brush past by the carpet.
കഴിഞ്ഞ 10-30 വർഷമായിട്ടുള്ള എൻ്റെ യാത്രകളിൽ north ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മാറ്റങ്ങൾ ഞാൻ വിസിബിളായിട്ട് ദർശിച്ചിട്ടുള്ളതാണ്.
This is a very serious issue, a country that was till very recently an orderly functioning democracy, a country where everybody had rights, every minority lives in that country, and is suddenly becoming a hellhole and a nightmare for non-Muslims.
അപ്പോൾ എന്തുകൊണ്ടാണിത് KERALA ത്തിലേക്ക് വരാത്തത്? അതിന് കാരണം എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരും KERALA ത്തിലെ ഗവൺമെന്റും തമ്മിലുള്ളൊരു conflict ഉണ്ട്. അതൊക്കെ മാറി. ഇനി അതല്ല ആവശ്യം. ഇനി നമുക്ക് developments ആവേണ്ട. വരുന്ന തലമുറയ്ക്കൂടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ പുതിയൊരു രാഷ്ട്രീയം സംസ്കാരം KERALA ത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് മാത്രം
And it is being spearheaded by organizations like Jamaat Islami that are also present in India and are actively trying to
seat മോഹിച്ചിട്ട് എന്തെങ്കിലും മറുപടി ഉണ്ടോ?
അതൊക്കെ അവരുടെ മാനസിക നിലയായിരിക്കും.
and they are not Minorities.
ഞാൻ അങ്ങനെ റെജി ലൂക്കോസ് പറഞ്ഞ വ്യക്തി അങ്ങനെ എന്തെങ്കിലും മോഹത്തിൽ വന്ന ഒരാളല്ല.
So look, the issue of Hindu
ഉള്ള കാര്യം തുറന്നു പറയാം. എനിക്ക് അങ്ങനെ യാതൊരു ആഗ്രഹവും മോഹമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഈ രാഷ്ട്രീയത്തിലെ പ്ലേ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ എൻ്റെ പക്ഷത്ത് നിന്ന് എനിക്ക് എന്തെല്ലാം ചെയ്യാമായിരുന്നു.
certainly not something that is acceptable.
ഇന്നും വരെ അങ്ങനെ ആഗ്രഹമില്ല, ഒന്നുമില്ല.
കോൺഗ്രസ്സിന് 200 250 വോട്ട് കിട്ടുന്ന ബൂത്തിൽ അവർക്ക് 30 20 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ വോട്ട് മൊത്തം അവർ ട്രാൻസ്ഫർ ചെയ്ത് ആർക്കാ? LDFന്. തൃപ്പൂണിത്തറ ഇന്നലെ സ്റ്റാൻഡിങ് കമ്മിറ്റി ഇലക്ഷനിൽ ആരുടെ പിന്തുണയാണ് ആരാണ് എടുത്തിരിക്കുന്നത്? കോൺഗ്രസും ലെഫ്റ്റല്ലേ? ഞാൻ എല്ലാ ബഹുമാനത്തോട് പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ലേ ഇത് ഇവർ ഇങ്ങനെ ഇത് പറയുമ്പോൾ അവർ എന്ത് വിചാരിച്ചിട്ടാണ് പറയുന്നത്? ജനങ്ങൾ വിഡ്ഢിയാണെന്നോ? അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എനിക്ക് വലിയ ബഹുമാനമുണ്ട്, പക്ഷേ ഇതെല്ലാം എന്തിനാണ് പറയുന്നത്? ആരെ വിഡ്ഢിയാക്കാനാണ് പറയുന്നത്? CPM കോൺഗ്രസും 27 സ്റ്റേറ്റും 8 യൂണിയൻ ടെറിട്ടറീസിൽ പൊളിറ്റിക്കൽ അലയൻസിലാണ്, അവർ ഐഡിയോളജിക്കൽ അലയൻസിലാണ്. എന്നിട്ടാണ് ഇവിടെ നാടകം കളിക്കുന്നത്. ആവശ്യമില്ല. ഇതെല്ലാം ഞങ്ങൾ കൃത്യമായി ഓരോരോ 100 ദിവസം ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഞങ്ങൾ ഇതിൻ്റെ ഫാക്ട്സും സത്യവും മുമ്പോട്ട് വയ്ക്കും. ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഇന്നലെ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറയുന്നത്, അതായത് കേന്ദ്രത്തിൽ BJP ഭരണത്തിലുണ്ട്, അവരങ്ങനെ ഏതെങ്കിലും ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തെളിവ് വരണമല്ലോ, അല്ലെങ്കിൽ അവർക്കൊരു കേസ് എടുക്കാമല്ലോ. അങ്ങനെ ഒരു കേസ് പോലും അവർക്കെതിരെ ഇല്ല. അവർ ഏതെങ്കിലും തരത്തിൽ ഒരു ഈ പറയുന്ന വർഗീയ പ്രചാരണത്തിൽ ഇറങ്ങി എന്നുള്ളൊരു കേസില്ല. അപ്പോൾ അങ്ങനെയുള്ള
അവരുടെ മാനിഫെസ്റ്റോ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഞാനിത് ഇതിപ്പോൾ 10-ാം തവണയാണ് മാധ്യമ എന്നോട് ചോദിക്കുന്നത്. ഞാൻ ഡൽഹിയിൽ പ്രസ് കോൺഫറൻസ് ചെയ്തപ്പോൾ ഇതന്നെ ചോദിച്ചത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ജയിലിൽ പോവും, അതിലൊരു സംശയം ഉണ്ടാവണ്ട. ഇതുവരെ അവർ കെയർഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ്സ് എന്താണ്? Anti secularism. അവരുടെ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് എന്താണ്? ഇസ്ലാമിക് റിപ്പബ്ലിക്, ഷരിയ സ്റ്റേറ്റ്. എന്താണ് ഇതിൽ സംശയം? അപ്പോൾ എനിക്കൊരു സംശയമില്ല, ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു NGO ഒന്നുമല്ല. നാടിന് വേണ്ടി ഇതിപ്പോ ആർക്കും അങ്ങനെ ഒരു എന്താ ഒരു മിസ്റ്റേക്കോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും ആവാൻ പാടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവാണ് ശരിയ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ. അവർ ആൻറ്റി സെക്യുലർ ആണെന്ന് പറയുന്നു, അവരെന്നെ പറയുന്നു. ഇനി അവർ പറയട്ടെ എല്ലാന്ന്.
ആ
രാജീവ്, ജമാഅത്തെ ഇസ്ലാമി ഒരു മുഖ്യധാരയിലേക്ക്, നേരത്തെ ഒരു സംഘടന എന്ന നിലയിൽ അതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ഒരു മുന്നണിയുമായി ചേർന്ന് നിന്ന് മുന്നോട്ട് വരികയാണ്. അപ്പൊ എങ്ങനെയാണ് BJP ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
അല്ലല്ല, ഞാനൊരു ആരോപണം നോക്ക്, ഞാൻ ഒരു ക്ലാരിഫൈ ചെയ്യുന്ന, ഞാൻ ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഞങ്ങൾ അടുത്ത 100 ദിവസം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളൊരു അഭിപ്രായമുണ്ട് ഇതിനെക്കുറിച്ച്, ഞങ്ങൾ മുമ്പോട്ട് വെക്കും. വികസനത്തെക്കുറിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയം, രണ്ടാമത്തെ പോയിന്റ്, ഈ ജമാഅത്തും കോൺഗ്രസ് ജമാഅത്തിൻ്റെ ഒപ്പം മുസ്ലിം ലീഗിൻ്റെ ഒപ്പം ചെയ്യുന്ന രാഷ്ട്രീയം ഒരു അപകട രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ തെളിവും മുമ്പോട്ട് വയ്ക്കാം. ഇന്ന് ഒരു ചോദ്യം, ഞാൻ ഇന്ന് ചോദ്യം വിട്ടു പോന്നു, ഇനി അതിൻ്റെ ഉത്തരം ഞാൻ 2 ദിവസത്തിൽ തരാം. എന്തുകൊണ്ട് വികസനത്തിനെ കുറിച്ച് ആരൊന്നും ചർച്ച ചെയ്യുന്നില്ല? ഈ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും ഒന്ന് ചോദിക്കണ്ടേ? നമ്മളെ കുട്ടികൾക്ക് തൊഴിലൊന്നും വേണ്ടേ? വിദ്യാഭ്യാസ മേഖല തകർന്നു കിടക്കുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യണ്ടേ? ആരോഗ്യ മേഖലയിൽ ഇങ്ങനെ ഒരു തകർന്ന് കിടക്കുന്ന ഒരു സിറ്റുവേഷനിൽ അതിനെക്കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത്? അതൊന്ന് ആലോചിക്കണം. ഞാൻ ഇതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, അത് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വയ്ക്കും. അതിന് തെറ്റാണെങ്കിൽ അവർ ക്ലാരിഫൈ ചെയ്യട്ടെ. ഈ നാട്ടിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടീസ് മാത്രമേ വരാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഞങ്ങളുടെ ഒരു അഭിപ്രായം. ആ ഒരു വികസന മത്സരത്തിൽ ആരാണെങ്കിലും വരട്ടെ, മത്സരിക്കട്ടെ, ജനങ്ങളുടെ വിശ്വാസം നേടാനും തേടാനും അവർ അധ്വാനിക്കട്ടെ. പക്ഷേ വികസനം ഒരു ചർച്ച വിഷയമാവണം. വികസനത്തിനെക്കുറിച്ച് സംസാരിക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പരിഹരിക്കാൻ ഒരു ആത്മാർത്ഥമായ ഒരു ഇൻറ്റൻഷൻ ഉണ്ടാവണം ആ പാർട്ടിയിൽ. പൊളിറ്റിക്കൽ പവർ മാത്രമല്ല, പൊളിറ്റിക്കൽ പവർ ഗ്രാബ് ചെയ്യാൻ മാത്രമല്ല, നാട് 15-20 കൊല്ലമായിട്ട് പിന്നിൽ പോകുന്നു, നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം. ഈ വരുന്ന അസംബ്ലി ഇലക്ഷൻ അതൊരു ചർച്ചാ വിഷയമാവണ്ടേ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു അഭ്യർത്ഥന.
രാജീവ്ജി, ഇതേ കാര്യമല്ലേ LDFും ആവശ്യപ്പെടുന്നത്? LDFും ഇതേ കാര്യം പറഞ്ഞത്, വികസനമാണ് ചർച്ചയാവേണ്ടത്, അല്ലാതെ വിശ്വാസവും വിശ്വാസ സംരക്ഷണവും ഇതൊന്നും അല്ല. വികസനം
അല്ല, ഞങ്ങൾക്ക് വികസനവും ചർച്ച ചെയ്യണം, വിശ്വാസവും ചർച്ച ചെയ്യണം, വിശ്വാസികളെ സംരക്ഷിക്കണം ചർച്ച ചെയ്യണം. പിന്നെ LDF 10 കൊല്ലം അവർക്ക് കിട്ടിയില്ലേ? അവർ വികസനം ചെയ്തോ ചെയ്തില്ലെന്ന് ജനങ്ങൾ തീരുമാനിച്ചു. അവരിപ്പോൾ 10 കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് വികസനം വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വികസനം വേണമെന്നില്ല, ചെയ്ത വികസനം ചർച്ചയാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
എന്നാ അത് പിന്നെ എന്തിനാണ് ലോക്കൽ ബോഡിയിൽ തോറ്റത്?
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ ഒരു 110 സീറ്റ് കേന്ദ്രീകരിച്ച ഒരു മിഷൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ
അതിൽ പറയുന്നത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, ക്ഷേമ പദ്ധതികൾ ഇതെല്ലാം ജനങ്ങളിലെ ചർച്ചയാകണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ്
ഇതിൽ അദ്ദേഹത്തിനൊരു അഭിപ്രായമുണ്ട്, എനിക്കൊരു അഭിപ്രായമുണ്ട്, ഞങ്ങൾക്ക് പാർട്ടിക്കൊരു അഭിപ്രായമുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം ഈ ഹോസ്പിറ്റൽസ് തകരുമ്പോൾ, പേഷ്യൻസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി മരിക്കുമ്പോൾ, കുട്ടികൾക്ക് 75% ഗവൺമെൻറ് സ്കൂൾ അൺസേഫ് ആവുമെന്ന് പറഞ്ഞ ശിവൻകുട്ടി എഡ്യൂക്കേഷൻ മിനിസ്റ്റർ പറയുമ്പോൾ, കുട്ടികൾ ഇവിടെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായം വികസനം നടക്കുന്നില്ല എന്നാണ്. അതാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
പക്ഷെ രാജീവ് ജി, ഇതൊരു ഓൾ INDIA തലത്തിൽ കൂടി ഇത് ചർച്ചയാക്കാൻ, അതായത് ഓൾ INDIA തലത്തിൽ ബിജെപി നടത്തിയ, ബിജെപി റൂൾഡ് സ്റ്റേറ്റുകൾ നടത്തിയ വികസനം കൂടി ഇതിന്റെ ഭാഗമായി ചർച്ചയാക്കാൻ ബിജെപി ആഗ്രഹിക്കുന്നുണ്ടാവും ഇത്തരത്തിൽ.
ഞങ്ങൾ 100% ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് മുമ്പോട്ട് വെച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് കർണാടകയിലും തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും 10 കൊല്ലം UPI ഭരിച്ചപ്പോൾ, CPM പിന്തുണയോട് ഭരിച്ചപ്പോൾ അവർ എന്ത് ചെയ്തു, ഇതെല്ലാം ചർച്ച ചെയ്യണം. കറക്റ്റാണ്.
അപ്പം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ വന്ന സമയവും ഏറ്റവും കൂടുതൽ പോവർട്ടി ഇൻഡിക്കേറ്ററിൽ ഏറ്റവും താഴേക്ക് INDIA പോയ സമയവും രൂപയുടെ മൂല്യം ഏറ്റവും കുറഞ്ഞ.
അല്ല, നിങ്ങൾ തീരുമാനിച്ചോ അതെല്ലാം? അല്ല, ചർച്ച നടത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഇന്ന് ചർച്ച നടക്കണ്ട, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വന്നോളൂ. ഞാൻ പ്രസ് കോൺഫറൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫാക്റ്റും ഫിഗർ എടുത്ത് വന്നോളൂ. ആരെയും ന്യായീകരിക്കാൻ ഇന്ന് ഇറങ്ങണ്ട.
ഈ ജമാഅത്തെ ഇസ്ലാമി AK ബാല മാത്രമല്ല, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെയും ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറയുന്നുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ മറ്റ് ലീഗ് നേതാക്കൾ, അത് ഈ മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയുടെ അടുപ്പമാണ് LDF vote പറയാനെന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. എങ്ങനെയാണ് താങ്കൾ?
നോക്കൂ, ഞാൻ വെള്ളാപ്പള്ളിജീനെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ കുറച്ച് കാലമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് വളരെ എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാവും, അത് ഓക്കെ, എല്ലാവരും അവകാശമാണ്. പക്ഷേ ഒരു സമുദായ ലീഡറാണ്. അദ്ദേഹത്തിന് സമുദായത്തിന് വേണ്ടി പറയാൻ ചെയ്യാൻ എല്ലാവിധ അവകാശങ്ങളുണ്ട്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു സീനിയർ ലീഡറാണ്, വലിയ സമുദായത്തിൻ്റെ ലീഡറാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഞങ്ങളുടെ സമുദായത്തിൻ്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവസരങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ മറ്റേ സമുദായത്തിൽ കൂടുതൽ കിട്ടുന്നു. സ്കൂളുകൾ, കോളേജുകൾ അവിടെ കൂടുതൽ നമ്പറിലുണ്ട്. ഞങ്ങളുടെ സമുദായത്തിൽ അങ്ങനെ കിട്ടുന്നില്ല. അതിലെന്താണ്? അത് ചർച്ച ചെയ്യണം. അത് എന്തുകൊണ്ടാണ് നമ്മൾ സെക്യുലറിസമും മറ്റേതെല്ലാം പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ അവസരം കിട്ടുന്നില്ല? അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ വരാൻ പോകുന്ന ദിവസം നിങ്ങളൊന്ന് ഓപ്പൺ മൈൻഡുണ്ട്, മാധ്യമ സുഹൃത്തോട് ഞാൻ പറയുന്നത് ഒരു ക്ലോസ് മൈൻഡല്ല, ഓപ്പൺ മൈൻഡോട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് കേൾക്കുക. ഞാൻ പറയുന്ന ഉടനെ വർഗീയവാദി വർഗീയവാദി എന്ന് പറയാൻ നടക്കണ്ട. അതാണ് എൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭ്യർത്ഥന. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഫാക്റ്റിൽ എന്തെങ്കിലും ഒരു തർക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതിലൊരു തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഞങ്ങൾ ഫാക്റ്റ് കൊണ്ട് ഞങ്ങൾ എവിഡൻസ് കൊണ്ട് ഞങ്ങൾ കാണിച്ചു തരും.
എത്രയോ കൊല്ലമായിട്ട് സമുദായങ്ങൾ ഒരു വികസനവും നടക്കാത്ത സമുദായങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് വിദ്യാഭ്യാസ അവസരങ്ങൾ, അവർക്ക് ആരോഗ്യ അവസരങ്ങൾ, അവരുടെ ബിസിനസ്സും അവരുടെ എന്താ ട്രഡീഷണൽ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിലും കിട്ടാത്ത സപ്പോർട്ട്, ഇതെല്ലാം നമ്മൾ പഠിച്ച് മുമ്പോട്ട് വയ്ക്കും. അപ്പോൾ അത് എന്തുകൊണ്ട് നടക്കുന്നു? അവരുടെ സമുദായ നേതാവുമാർ അവർ അത് പറഞ്ഞില്ലെങ്കിൽ ആരാണ് പറയാൻ പോകുന്നത്? അപ്പോൾ വെള്ളാപ്പള്ളിജി പറഞ്ഞതിൽ വെള്ളാപ്പള്ളിജിനെ കുറിച്ച് എനിക്ക് അദ്ദേഹത്തിന് അപമാനമുണ്ട്, മറ്റവർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ മെസ്സേജ് നമ്മൾ അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞത് മെസ്സേജ് നമ്മൾ പഠിക്കണം, അത് ചർച്ച ചെയ്യണം, അതിൽ വേണ്ടത്ര സബ്സ്റ്റൻസ് ഉണ്ടോയെന്നോ ഇല്ലയോന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ UDF പറയുന്നു 100 സീറ്റ്, LDF പറയുന്നു 110 സീറ്റ്. BJPയുടെ ടാർഗറ്റ് എന്താണ്?
അങ്ങനെ ഞാൻ എന്നോട് അത് ആദ്യം ചോദിച്ചാൽ ഞാൻ ടാർഗറ്റ് നോക്കിയിട്ടല്ല, ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മാറ്റം കൊണ്ടുവരണം, രാഷ്ട്രീയ സംസ്കാരത്തിലൊരു മാറ്റം കൊണ്ടുവരണം, വികസനം ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിട്ട് മാറ്റണം, ഇത് വികസന മത്സരമായിട്ട് ഈ എലക്ഷൻ മാറണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ 140 സീറ്റിൽ NDA മത്സരിക്കും. അതിന് ചിലയിടത്ത് ജമാഅത്ത് പോയിട്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കും, CPM Congress തോൽപ്പിക്കാൻ ശ്രമിക്കും. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പോയിട്ട് പറയും, ഇവരുടെ ഈ തന്ത്രം നിങ്ങൾ പരാജയപ്പെടുത്തു, വികസിത KERALA ത്തിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് ഈ ആൻറ്റി ഡെവലപ്മെൻറ്റ് ഫോഴ്സസിനെ തോൽപ്പിക്കണം എന്ന് ഞങ്ങൾ ജനങ്ങൾ അഭ്യർത്ഥിക്കും.
ഈ സ്ഥാനാർത്ഥി പട്ടിക എന്നത്തേക്കുണ്ടാകും?
എന്തോ
BJPയുടെ സ്ഥാന കാൻഡിഡേറ്റ് ലിസ്റ്റ് എന്നത്തേക്കുണ്ടാകും?
ഞാൻ മൊത്തം ഈ എല്ലാം പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് ഇതാണ് ചോദ്യം. അത് ഞങ്ങളുടെ പാർലമെൻ്ററി ബോർഡുണ്ട്, അവർ തീരുമാനിക്കും. ഞങ്ങളൊരു ഷോർട്ട് ലിസ്റ്റ് ഈ മാസം പോവും, അവർ തീരുമാനിക്കും.
Focusing on Christian outreach. How do you see the election
I want to explain to you one clear thing. ഇത് നിങ്ങളാണ് അങ്ങനെ ഔട്ട്റീച്ച് ആക്കിയിരിക്കുന്നത്. We are focused on Malayali outreach, we are focused on Vikasitha Keralam outreach. ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം പോയിട്ട് എല്ലാവരുടെ വീട്ടിൽ പോയിട്ട് പറയുന്നത് ഈ വികസന സന്ദേശം ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇതാണ്, ഞങ്ങളുടെ കാഴ്ചപ്പാട് ഇതാണ്. അതിന് വേണ്ടി ചില സമുദായം ഞങ്ങളെ ഇഗ്നോർ ചെയ്ത സമുദായം അവരെയും പോയി കാണുന്നുണ്ട്. അതാണ് ഞങ്ങൾ പറയാനുള്ളത്. കാരണം ഈ വികസനം ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാവർക്കും ഗുണം ചെയ്യുന്നൊരു വികസനമാണ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത KERALA സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇത് പറയുന്നു, ഒരു കാര്യം ഉറപ്പ്, പൂട്ടിയ അക്കൗണ്ട് അങ്ങനെ തന്നെ എന്ന് BJPയുടെ പൂട്ടിയ അക്കൗണ്ട്
എന്താണ്?
പൂട്ടിയ അക്കൗണ്ട് അങ്ങനെ തന്നെ കിടക്കും.
അങ്ങനെ തന്നെ എന്നൊരു അടിക്കുറിപ്പ് കൂടി ഫേസ്ബുക്ക് പോസ്റ്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച്.
അദ്ദേഹം 10 കൊല്ലം സ്കൂള് നന്നാക്കാനാണ് ജനങ്ങൾ ഒരു അവസരം കൊടുത്തത്. സ്കൂളൊന്നും നന്നാക്കിയില്ല, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടോട്ടെ. ഇനി അതിനാണോ ഫുൾ ടൈം ജോബ്? ആ ശരി, എല്ലാവർക്കും നമസ്കാരം. പറയൂ പറയൂ.
നഗരസഭയില് ആർ ഷീലയ്ക്ക് മേയറാക്കാൻ താല്പര്യപ്പെട്ട അവരങ്ങനെ വാഗ്ദാനം കൊടുത്ത് കൊണ്ടുവന്നതാണ്. മേയർ ആക്കിയില്ല എന്നവർ പറയുന്നത്.
നോക്കൂ,
അവർ തന്നെ വോട്ട് ചെയ്തത് തന്നെ ബിജെപിക്ക് അല്ല വോട്ട് കിട്ടിയത്.
അതൊരു മിസ്റ്റേക്കായി പോയതാണ്. നോക്കൂ, ഞങ്ങളുടെ പാർട്ടിയിലെ സീനിയർ ലീഡേഴ്സും മേയറാവാൻ കഴിവുള്ള എത്രയോ ലീഡേഴ്സ് ഉണ്ട്. ശ്രീലേഖാജി ഒന്നായിരുന്നു എന്ന് അതിൽ ആർക്കും ഒരു സംശയമില്ല. ഒരു വലിയ ഡിസ്റ്റിങ്വിഷ്ഡ് പേഴ്സണാലിറ്റി ആയിരുന്നു, ഇന്നുമാണ്. ഞങ്ങളൊരു മുതിർന്ന ലീഡറാണ്. മേയർ സ്ഥാനാർത്ഥിൻ്റെ മുമ്പ് ശ്രീലേഖാജി ഞങ്ങളുടെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു, സ്റ്റേറ്റ് വൈസ് പ്രസിഡൻറ്റ് ആയിരുന്നു, ആണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്കൊരു അങ്ങനെ ഒരു ഒന്നും കാണുന്നില്ല. ഒരു സീനിയർ ലീഡറാണ്, ആയിരുന്നു, ഇന്നും ആണ്, അങ്ങനെ തന്നെ ഇരിക്കും.